അദാനിയെയും അംബാനിയെയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുതലാളിമാരാക്കി മാറ്റുക, ഇതാണ് ഭരണവർഗ നിലപാട്. അതിപ്പോഴ് നരേന്ദ്രമോദി മാത്രം തുടങ്ങിയതല്ല. ഇന്ത്യൻ ഭരണവർഗത്തെ CPIM വിശകലനം ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു: ഭരണവർഗ നിലപാട്, ഭരണകൂട സംവിധാനം. ജനാധിപത്യ വിപ്ലവം നടക്കാത്തൊരു രാജ്യം. സാധാരണ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ 1789 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലം, ആ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലം മുതൽ സമത്വത്തിനു വേണ്ടി, സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടി, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി, മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി സമൂഹത്തെ കാണാൻ അന്നേ വെച്ച മുദ്രാവാക്യം 1789 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുമ്പിൽ ഉയർത്തിയ മുദ്രാവാക്യം, അതിൻ്റെ സ്ഥിതിയിലേക്ക് പോലും നമുക്ക് കടക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒരു പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. അത് പറഞ്ഞപ്പോൾ ചിലർ പ്രകോപിതരാകുകയാണ്. ഒരാളും പ്രകോപിതമായിട്ടൊരു കാര്യമില്ല. ഇത് ഇപ്പോഴത്തെ മുദ്രാവാക്യമല്ല, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യമല്ല. ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഫ്രഞ്ച് വിപ്ലവം മുതൽ ഉന്നയിച്ച മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം സമ്മതിച്ചു കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാവാത്ത ആളുകൾ അവരെ എന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല, ഒരു വ്യക്തിയെയും ഒരു സമുദായത്തെയും ഉദ്ദേശിക്കുന്നില്ല, സമൂഹത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊതുഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, തുല്യാവകാശം വേണം, അതുപോലെ തന്നെ സമത്വം വേണം, ജനാധിപത്യ അവബോധം വേണം. അതിനൊന്നും സാധിക്കുന്ന രീതിയിലല്ല ഇന്ത്യൻ ഭരണഘടന, ഭരണകൂടം. എന്തുകൊണ്ടാ? ഇന്ത്യൻ ഭരണ സംവിധാനം 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിയ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഭാഗമായി ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുക, ജന്മിത്വം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഇവിടെ പ്രാവർത്തികമാക്കാനായില്ല. ബ്രിട്ടീഷുകാർ കെട്ടുകെട്ടുക എന്ന് മാത്രമായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായി കോൺഗ്രസ്സുകാർ കണ്ടത്. പക്ഷേ അന്നേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മീററ്റ് ഗൂഢാലോചനയും പെഷവാർ ഗൂഢാലോചനയും ലാഹോർ ഗൂഢാലോചന കേസുകളിൽപ്പെട്ട് 1920 കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ഇന്ത്യയിലേക്ക് കടന്നു വന്ന് 21 മുതൽ 29 വരെ നിരവധി ഗൂഢാലോചന കേസിൽ പ്രതികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ചിത്രം നമുക്കറിയാം, ചരിത്രം നമുക്കറിയാം. എന്തേ കാര്യം? ബ്രിട്ടീഷുകാർ കെട്ടുകെട്ടുക മാത്രമല്ല, ബ്രിട്ടീഷുകാർ കെട്ടുകെട്ടുന്നതിനോടൊപ്പം ജന്മിത്വം അവസാനിപ്പിക്കണം, ഭൂപ്രഭുത്വം അവസാനിപ്പിക്കണം, ജനാധിപത്യ വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം.
അത് 47 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ കാര്യം കൈകാര്യം ചെയ്യാൻ അവർ തയ്യാറായില്ല. ഭൂപ്രഭുത്വത്തിൻ്റെ മേലെ കെട്ടിവെക്കുകയാണ് ചെയ്തത് മുതലാളിത്തത്തെ. എന്നിട്ട് ഭൂപ്രഭുത്വത്തെ കൂടി മുതലാളിത്തവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടന്നു വന്നത്. അതിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ സാമ്രാജ്യത്വ ശക്തികളെ പൂർണ്ണമായിട്ട് ഉൾച്ചേർത്തുകൊണ്ടാണ് സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്തത്. അതുകൊണ്ടാണ് Communist Party of India Marxist അതിൻ്റെ പാർട്ടി പരിപാടിയിൽ പറഞ്ഞത്, മുതലാളിത്ത വികസനപാത കൈകാര്യം ചെയ്യുന്ന കുത്തക മുതലാളിത്തത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭൂപ്രഭുത്വവുമായി സന്ധി ചെയ്ത സാമ്രാജ്യത്വ ശക്തികളുമായി ഫിനാൻസ് മൂലധനവുമായി അടിക്കടി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണകൂട വ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത് എന്ന്. ഇതാണ് ഭരണകൂടത്തെ പറ്റിയുള്ള വർഗഘടന.